N D A യോഗം കൂടി ഡൽഹിയിൽ ചേരുന്നുണ്ട്. അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് NDA നേതാക്കൾ യോഗം ചേരുന്നത്. അംബേദ്കർ വിഷയമൊപ്പം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയമൊക്കെ ചർച്ചയാകും. ഈ നേരത്തെ ഗൗതം സൂചിപ്പിച്ചില്ല, NDA എന്നൊരു സമവാക്യത്തിന് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ അത്തരമൊരു ശക്തമായ ഒരു സഖ്യ സംവിധാനമൊക്കെ രൂപീകരിച്ചത്, അതിനെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി ഒരു സർക്കാർ ഭരണം പൂർത്തിയാക്കിയതൊക്കെ വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ്. കോൺഗ്രസ് ഇതരമായി ഇത്തരമൊരു സംവിധാനത്തെ കൊണ്ടുവന്നതും അതിന് എല്ലാ പിന്തുണയും നൽകി, അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോയതുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാട് തന്നെയാണ്. സ്വാഭാവികമായും അതിൻ്റെ ഒരു അനുസ്മരണം കൂടിയാവും ഇന്നത്തെ NDA യോഗം, അല്ലേ?
ഉമേഷ്, അത് തന്നെയാണ്. അതായത് തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി എട്ടിലും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും അന്ന് സർക്കാർ രൂപീകരിച്ചുവെങ്കിലും തൊണ്ണൂറ്റാറിൽ പതിമൂന്ന് ദിവസവും തൊണ്ണൂറ്റെട്ടിൽ കേവലം പതിമൂന്ന് മാസവും മാത്രമാണ് അധികാരത്തിലിരിക്കാൻ സാധിച്ചത്. അതിൻ്റെ കാരണം വിവിധ പ്രാദേശിക കക്ഷികളെ എതിർത്തുകൊണ്ട് വിവിധ പ്രാദേശിക കക്ഷികളെ എതിർത്തുകൊണ്ട് അന്ന് ബി ജെ പിയുടെ സർക്കാരിനെ താഴെ ഇറക്കുവാൻ ശ്രമിച്ചത് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആയിരുന്നു. അതിനാൽ തന്നെ സഖ്യ സർക്കാരിലൂടെ മാത്രമേ ആ കാലഘട്ടത്തിൽ അധികാരം സാധ്യമാകുമെന്ന് മനസ്സിലാക്കിയ അടൽ ബിഹാരി വാജ്പേയി ഭാരതത്തിന്റെ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ഒരു കൊടക്കീഴിലേക്ക് അണിനിരത്തി. അതാണ് തൊണ്ണൂറ്റിയെട്ടിൽ ദേശീയ ജനാധിപത്യ സഖ്യം എന്ന നിലയിൽ രൂപപ്പെട്ടത്. ആ ദേശീയ ദേശീയ ജനാധിപത്യ സഖ്യം രൂപപ്പെടുത്തിയത് അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അഡ്വാനിയും അതോടൊപ്പം ജോർജ് ഫെർണാണ്ടസിനെ പോലെയൊക്കെയുള്ള അന്നത്തെ ദേശീയ നേതാക്കളാണ്. അതിനാൽ തന്നെ ഇന്ന് അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറാം ജന്മവാർഷികത്തിൽ രാജ്യതലസ്ഥാനത്ത് വൈകിട്ട് ജെ പി നഡ്ഡയുടെ വസതിയിലാണ് നിർണായക NDA യോഗം ചേർന്നത്. അടൽ ബിഹാരി വാജ്പേയി അനുസ് അനുസ്മരണവും അതുപോലെ തന്നെ പ്രാർത്ഥനയും ഒക്കെ അവിടെ ഉണ്ടാകും. അതോടൊപ്പം ചില പൊതുവിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ജെ പി സിയുടെ പരിഗണനയിലുള്ള ബില്ലാണത്. അതിൻ്റെ ചർച്ചകൾ നടക്കും. അതോടൊപ്പം തന്നെ ബി ആർ അംബേദ്കറുടെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൂടി ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.